സ്കൂൾ വെക്കേഷൻ തുടങ്ങിയപ്പോൾ തൊട്ട് പിള്ളേരെല്ലാം ജിമ്മിയുടെ കൂടെയായിരുന്നേ. അങ്ങനെ അവർ പാലായിക്ക് കറങ്ങാൻ ഇറങ്ങിയതാണ്. പാലായിൽ PJJ fruit സെൻറ്ററിലാണ് വന്നിരിക്കുന്നത്. ഞങ്ങളും കടയിലത്തെ ക്രിസ്മസ് സെലിബ്രേഷനൊക്കെ കഴിഞ്ഞിട്ട് അങ്ങോട്ടേക്ക് ചെന്നു. ഇത് പാലായിലെ എടപ്പാടി എന്ന് പറഞ്ഞ സ്ഥലത്ത് പുതിയതായിട്ട് ഇപ്പം സ്റ്റാർട്ട് ചെയ്തിരിക്കുന്ന ഒരു റെസ്റ്റോറന്റാണ്. ഫ്രൂട്ട്സിന്റെയും വെജിറ്റബിൾസിന്റെ ഒക്കെ ഒരുപാട് വെറൈറ്റി ഡിഷസ് ഇവിടെ അവൈലബിൾ ആണ്. ജിബിയുടെ കൂടെ നിൽക്കുന്നതുകൊണ്ടാണോ എന്ന് അറിയത്തില്ല, ഞങ്ങളെ കണ്ടിട്ട് വലിയ മൈൻഡൊന്നും ഇല്ലായിരുന്നു. സാറയോട് ഞാൻ ചോദിക്കുകയാണ്, സാറേ നിനക്കെന്നെ കണ്ടിട്ട് പരിചയമൊന്നും ഇല്ലേന്ന്. ജോക്കൂട്ടനെ കണ്ടപ്പോൾ ജോക്കൂട്ടനാണെങ്കിൽ അവനെ മമ്മി മുറ്റം തൂപ്പിച്ചു, പുതപ്പ് മടക്കി വെച്ചു എന്നൊക്കെ ഓരോന്നോരോന്ന് പറയുകയാണ്. ഇവിടെ വന്നപ്പോൾ ആർക്കും വിശക്കുന്നൊന്നുമില്ല, ഒരു ലൈം ജ്യൂസ് മാത്രം ഓർഡർ ചെയ്താൽ മതി എന്ന് പറഞ്ഞു. പക്ഷെ പറഞ്ഞു പറഞ്ഞു വന്നപ്പോൾ അവസാനം ഞങ്ങൾ കുറേ ഡിഷസ് മേടിച്ചു കേട്ടോ. അതെല്ലാവരും കഴിച്ച് തീർത്തിട്ടാണ് പോയത്. ഓരോരുത്തരായിട്ട് മിൽക്ക് ഷേക്ക്, ഇതുപോലെ ഫ്രൂട്ട് ബോൾസ്, അതേപോലെ പൊട്ടറ്റോ വെഡ്ജസ്, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഓർഡർ ചെയ്യുകയും ചെയ്തു. അതെല്ലാം പിന്നെ കഴിച്ച് തീർത്തിട്ടാണ് വന്നത്. പിന്നെ നല്ല ഫ്രഷ് ഫ്രൂട്ട്സും ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇറങ്ങാൻ നേരത്തെ ദാ ഈ ഫ്രഷ് ഫ്രൂട്ട്സൊക്കെ കണ്ടപ്പോൾ ജസ്റ്റ് അതിലൂടെയൊക്കെ ഒന്ന് കറങ്ങിയിട്ട് ഞങ്ങൾ പിന്നെ തിരിച്ചു പോയി. ഇതിപ്പോൾ ക്രിസ്മസിന്റെ ഒരു സമയം ആയതുകൊണ്ട് തന്നെ ഒരുപാട് നല്ല വെറൈറ്റി ആയിട്ട് അലങ്കരിച്ചൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് പിള്ളേർ പിന്നെയും ജിമ്മിയുടെ കൂടെ തന്നെയാണ് പോയത്. അപ്പോൾ അത്രയേ ഉള്ളൂ വിശേഷം.